ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ഒരു അബദ്ധം എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഗമം അവിടെ പിന്നെ സന്നിധാനത്ത് നടക്കാൻ വേണ്ടി പോവുകയാണ്. ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ സ്റ്റാലിനും ഉപമുഖ്യമന്ത്രി അതിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. കേരളത്തിലെ പിന്നെ മന്ത്രി വാസവൻ ചെന്ന് വിളിച്ചപ്പോൾ അവർ വരാൻ സമ്മതിച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത് അവരെ തടുക്കുമെന്നാണ്, തടയുമെന്നാണ്. എനിക്ക് തോന്നുന്നത് രാജീവ് ചന്ദ്രശേഖരൻ സ്വപ്നം കണ്ടതായിരിക്കും. സ്വപ്നം കാണുമ്പോൾ മാത്രമേ ഇത് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ യഥാർത്ഥത്തിൽ ഉള്ള ഒരു മനസ്സിൽ അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. കേരളത്തെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖരന് യഥാർത്ഥത്തിൽ ഒരു ചുക്കും അറിയില്ല. ഒരു അഭിപ്രായം പറഞ്ഞ ശേഷം പിന്നെ ഒരു കൺവെൻഷന് പിന്നെ പങ്കെടുക്കുമ്പോൾ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയെ ഞങ്ങൾ തടയുമെന്നാണ് പറയേണ്ടത്. അതൊരു തൃണമൂലിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാരത്തിന്റെ അഹങ്കാരം കൊണ്ട് പറഞ്ഞതാണ്. അതൊന്നും കേരളത്തിൽ നടക്കില്ല.
ഒഴിഞ്ഞു മാറുന്നത് മാത്രമാണ്.